നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ 54-ാമത് തിരുവോണം ആഘോഷിച്ചു. മലയാളികളുടെ ഗൃഹാതുരത്വ സ്മരണകളുമായി Germany യിലെ വലിയ മലയാളി കൂട്ടായ്മയും ആദ്യത്തെ സമാജങ്ങളിലൊന്നുമായ കേരള സമാജം ഫ്രാങ്ക്ഫർട്ടിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾ, അതായത് പൊന്നോണം 2024, ഫ്രാങ്ക്ഫർട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സമാജം അംഗങ്ങളെയും സുഹൃത്തുക്കളെയും പുതിയ തലമുറയിലെ യുവജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സെപ്റ്റംബർ 21-ന് ഫ്രാങ്ക്ഫർട്ട് സാൽബവ് ബോൺഹൈമിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് നാട്ടിൽ നിന്ന് എത്തിച്ച വാഴയിലയിൽ വിളമ്പിയ വിഭവസമൃദ്ധവും സ്വാദിഷ്ടമായ ഓണസദ്യയോടുകൂടി ആരംഭിച്ചു. തുടർന്ന് നടന്ന ആഘോഷ പരിപാടിയിൽ സമാജം പ്രസിഡന്റ് അബി മാങ്കുളം സ്വാഗതം ആശംസിച്ചു. ആഘോഷത്തിൽ മുഖ്യാതിഥിയായ ഫ്രാങ്ക്ഫർട്ടിലെ Indian consul general BS Mubarak, അദ്ദേഹത്തിന്റെ പത്നി ലത്തീഫ് മുബാറക്, ഫ്രാങ്ക്ഫർട്ട് ഡെപ്യൂട്ടി മേയർ ഐലിൻ ഒ സള്ളിവൻ, സമാജം പ്രസിഡന്റ് അബി മാങ്കുളം, സെക്രട്ടറി ഡിബിൻ പോൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയും വിശിഷ്ടാതിഥിയും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തിരുവാതിരകളിയും ഫ്രാങ്ക്ഫർട്ട് കേരള സമാജം മലയാളം സ്കൂളിലെ കുട്ടികളുടെ ഓണാഘോഷത്തിന്റെ ഐതിഹ്യത്തെ ആസ്പദമാക്കിയുള്ള ലഘുനാടകവും സദസ്സിന് ഏറെ ഹൃദ്യമായി. മലയാളം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിമാരായ രേഷ്മ ജോസഫും ലിയ മുഹമ്മദും അവതാരകരായി. സ്കൂളിന്റെ രക്ഷാകർതൃ പ്രതിനിധി ഹരീഷ് പിള്ള സ്കൂളിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. പ്രതിഭാശാലികളായ കലാകാരികളും കലാകാരന്മാരും കുട്ടികളും ഒത്തുചേർന്ന് അരങ്ങേറിയ സംഘനൃത്തങ്ങൾ, ശാസ്ത്രീയ നൃത്തങ്ങൾ, കഥക് തുടങ്ങിയ വൈവിധ്യങ്ങളായ മികവുറ്റ കലാപരിപാടികൾ ആഘോഷത്തെ അവിസ്മരണീയവും കൊഴുപ്പുള്ളതുമാക്കി. മനോഹരമായ ഗാനങ്ങളും തുടർന്ന് തമ്പോലയും പുതിയ തലമുറയും പഴയ തലമുറയും ഉൾപ്പെടെ 700-ഓളം മലയാളികൾ പങ്കെടുത്ത ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. യുവതി യുവാക്കളുടെ കേരളീയ വേഷമണിഞ്ഞുള്ള പങ്കുചേരലും സമാജം അംഗങ്ങളുടെയും സ്കൂളിലെ രക്ഷിതാക്കളുടെയും നിർലോഭമായ സഹകരണവും പ്രത്യേകം ശ്രദ്ധേയമായി. സമാജം സെക്രട്ടറി ഡിബിൻ പോൾ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ദേശീയ ഗാനാലാപനത്തിന് ശേഷം വൈകിട്ട് 7 മണിയോടുകൂടി ഓണാഘോഷ പരിപാടികൾക്ക് തിരശീല വീണു. പരിപാടികളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അബി മാങ്കുളം president, Dibin Paul secretary, Harish Pillai treasurer, committee അംഗങ്ങളായ ഷംന ഷംസുദ്ദീൻ, ജിബിൻ എം ജോൺ, രതീഷ് മേടമേൽ, ബിന്നി തോമസ്, ബോബി ജോസഫ് ഓഡിറ്റർ എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.